ഇത് കൊള്ളാം, ഇത് കൊള്ളാം,
കൊള്ളാമോ?
തിരി.
നല്ല ചരക്ക്.
നല്ല ചരക്കാ.
ഒരു കൂടുണ്ടാണ്, കൂടുണ്ടോ, ഒരു കൂടുണ്ടോ, ഒരു കൂട്ടിനകത്ത് വെച്ചേക്കണോ നിന്നെ നിനക്കൊരു ഒരു ഒരു കൂട് കൂട്ടിനകത്ത് വെച്ചേക്കണം. അപ്പോൾ ഒരു കുട്ടിനകത്ത് വെച്ചിരുന്നാൽ മതി. ഇരുന്നോണ്ട്
ഉം.
ഒരു കുടി കുട്ടി കുട്ടിനകത്ത് വെച്ചിട്ട്
ഞങ്ങളെ കുറേ നാളായിട്ട് ഒരു ഷിറ്റ്സൂൺ എടുക്കണമെന്ന് പ്ലാൻ ചെയ്തിരുന്നു. ഞാനല്ല, ചേട്ടനാണ് ഷിറ്റ്സൂൻ്റെ ആള്. അങ്ങനെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തിരുന്നപ്പോൾ ഉണ്ട് എവൻ്റെ, എവളെ അല്ല ആക്ച്വലി എവൻ്റെ കൂടെയുള്ള വേറൊരു ആളെയാണ് ഞങ്ങൾ എടുക്കാനായിട്ട് ഇരുന്നത്. അപ്പോഴത്തേക്കാണ് അമ്മ ഹോസ്പിറ്റലായതും പിന്നെ കുറേ ലോങ് ഡ്യൂറേഷൻ കഴിഞ്ഞിട്ട് അവർ ആ പപ്പീനെ ഒരു അക്യൂറിയത്തിൽ കൊടുത്തു. അവളുടെ കൂടെ മെയിലും ഫീമെയിലൊക്കെ ഉണ്ടായിരുന്നു. അക്യൂറിയത്തിൽ കൊടുത്തു.
ഒരു കുട കുട കുട
അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റൽ കേസൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ പപ്പി ഉണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു പോയി, പക്ഷേ ഒരാളുണ്ട്, അവരെ കൊടുക്കാൻ പറ്റില്ല, പുള്ളിക്കാരിക്ക് വയ്യായിക്കുണ്ട്, ഒരു ഡിസേബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താന്ന് വെച്ചാൽ എന്തായാലും ഒന്ന് കണ്ടിരിക്കാമല്ലോ എന്ന് ഇവളുടെ വീഡിയോ കണ്ടപ്പോൾ ഇവളെ കാണാൻ പോയതാണ്. കാണാൻ പോയപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ വന്നത് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ആകാശദൂത് സിനിമയാണ് കേട്ടോ. ആകാശദൂത് സിനിമയിൽ എല്ലാവരും പോയിട്ട് ലാസ്റ്റ് ഒരു മോൻ നിൽക്കുന്ന ഒരു സീനുണ്ടല്ലോ, അതാണ് ഓർമ്മ വന്നത്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, എവനെ ഞാനിങ്ങ് എടുത്തു. എവനല്ല കേട്ടോ, എവള്. ഇവിടെ അവള് സേഫാണ്, നമുക്ക് അവൾ നടക്കുന്നൊന്ന് കാണാം. ചെറിയൊരു വയ്യായികയുണ്ട് അവളുടെ കാലിന്, അപ്പം അതുകൊണ്ടാണ് അവള് പോവാണ്ട് നിന്നത്. പക്ഷെ നമ്മൾ വല്ല വയ്യായികയൊക്കെ മാറ്റിയെടുക്കും, എന്നിട്ട് അവളെ സെറ്റാക്കും. എന്ത് പേരിടാം നമുക്ക് അവൾക്ക്? ഇഷ്ടപ്പെട്ട അമ്മ?
കൂട് വൃത്തിയായിട്ടുണ്ട്.
നമ്മുടെ നമ്മുടെ പിള്ളേര് വയലന്റ് ആയി കേട്ടോ. നമ്മുടെ എല്ലാവരും സീനായിട്ടുണ്ട്. കാര്യം പുതിയൊരു അതിഥി വന്നതല്ലേ, അതിന്റെ ബഹളത്തിലാണ് എല്ലാവരും. പക്ഷെ ഇനി അവരുടെ ഇവരെ എല്ലാവരും ഇണക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ടഫ് ടാസ്ക്. അതല്ലേ അങ്ങനെയാണ്, ആദ്യമായിട്ട് പിള്ളേര് വരുമ്പോഴത്തേക്കും സെറ്റാവും. അമ്മയായിട്ട് സെറ്റായി തോന്നുന്നു കേട്ടോ, അമ്മയുടെ ആളായി. ഇഷ്ടപ്പെട്ട അമ്മ അതാ അമ്മയുടെ അടുത്ത് ഇരുത്ത്. അതല്ലേ ഇവിടുത്തെ എല്ലാ പട്ടിക്കുട്ടികളും അമ്മയുടെ ഭയങ്കര കമ്മിയാണ് കേട്ടോ. അമ്മ എവിടെ ഇരിക്കുന്ന അവിടെ പോയി
മേടിക്കാത്ത.
ഭയങ്കര മാറ്റം
ഓ, പൊട്ടിപ്പോയാ? ചുമയടി തേടി കൂട് കഴിവില്ലല്ല.
ഇല്ല.
അയ്യോ അയ്യോ, എന്നെ കൊല്ലാൻ പറഞ്ഞേ. അയ്യോ, എന്നെ കൊല്ലാൻ വരണേ.
പരിചയപ്പെടാൻ വന്നപ്പോഴും
പരിചയപ്പെടാൻ വന്നപ്പോ പേടിച്ചോയേ.
ഇറങ്ങരുത്.
അയ്യോ, ഡോറ പോണ പോക്കു ഞാൻ ഒന്നും ചെയ്തില്ലേ, ഒന്നും മിണ്ടാൻ പോയതേ ഉള്ളേ. സീറ്റി സീറ്റി ബാ, നമുക്ക് പരിചയപ്പെടാം.
ഇപ്പൊ ബാക്കിയുള്ളവർ വരുമ്പോ വിളിക്കാൻ പോണതേ ഉള്ളൂ. ഏയ് കുഞ്ഞി,
ദൂരോട്ട് മാറിയിരിക്കണ പേടിച്ചിട്ട്. ബാ ദോതു, നമുക്ക് പരിചയപ്പെടാം. ബാ ദോതു, ബാ ബാ ദോതു ബാ, നമുക്ക് പേരൊക്കെ ചോര്, പേരൊക്കെ ചോര് തോതു.
മക്ക മക്കളെ കുളിപ്പിച്ചിട്ട് തരാം. ഏ, നാളെ കുളിപ്പിക്കുക, എന്നിട്ട് തരാം. ഏ.
അയ്യോ, ഒരു ദിശയാണ് പേടിയെന്ന് തോന്നുന്നു. ഡോറ മാറുന്നില്ല, എതിർ ദിശയായിരുന്നില്ലേ. എൻ്റെ പൊന്നു കൊച്ച, അത് ഈ വീട്ടിലെ ഏറ്റവും പാവമാണ് സീറ്റ്. സീറ്റിയെ നോക്കിയാണ് കുരയ്ക്കണേ.